50-ലധികം വനവാസികൾ ക്രിസ്തുമതം ഉപേക്ഷിച്ച് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങി. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ ദേദിയാപാദ പ്രദേശത്ത് നടന്ന ഒരു പരിപാടിയിലാണ് ഇത്രയധികം ആളുകൾ സനാതനധർമ്മം സ്വീകരിച്ചത്. മിഷനറിമാർ ഈ ആളുകളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ സ്വമേധയാ അവർ അവരുടെ വേരുകളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. അതെ, ഇത്തരത്തിൽ പല പ്രലോഭനങ്ങളിലൂടെ ക്രിസ്തുമതത്തിലെത്തിയ നിരവധി പേരാണ് തിരികെ സനാതന ധർമ്മത്തിലേക്ക് തിരികെ എത്തുന്നത്. പലതും വാഗ്ദാനം ചെയ്താണ് ഇവരെ മിഷനറിമാർ ചതിച്ചിരുന്നത്. എന്നാൽ ഒടുവിൽ അവർ ആ ചതി മനസ്സിലാക്കുകയായിരുന്നു. ഈ ആളുകൾ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവരിൽ ഭൂരിഭാഗവും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യൻ മിഷണറിമാർ പണമോ ജോലിയോ വൈദ്യചികിത്സയോ വാഗ്ദാനം ചെയ്ത് അവരെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ പ്രലോഭിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും പലർക്കും തങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ലെന്ന് തോന്നി. തുടർന്ന് അവർ പഴയ പാരമ്പര്യങ്ങളിൽ നിന്ന് അകന്നു. എന്നാൽ ഇപ്പോഴത്തെ തിരിച്ചുവരവ് തങ്ങൾക്ക് മനസമാധാനം നൽകിയെന്നും ഹിന്ദു ആചാരങ്ങൾ പിന്തുടരുന്നതിലേക്ക് മടങ്ങി വന്നെന്നും അവർ പറയുന്നു. രാഷ്ട്രീയ ആദിവാസി ജാഗ്രൺ മഞ്ച്, രാഷ്ട്രീയ ധർമ്മ ജാഗ്രൺ മഞ്ച് തുടങ്ങിയ ഹിന്ദു സംഘടനകൾ സംഘടിപ്പിച്ച ഒരു ഗർവാപസി പരിപാടിയിലായിരുന്നു ഇത്. ചില സന്യാസിമാരും പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. വേദമന്ത്രങ്ങൾ ഉപയോഗിച്ച് ഒരു ശുദ്ധീകരണ ചടങ്ങ് നടത്തി. ആളുകൾ ഔപചാരികമായി സനാതനധർമ്മം സ്വീകരിച്ചു. തങ്ങളുടെ പുരാതന സംസ്കാരവും സ്വത്വവും സംരക്ഷിക്കുന്നതിനെ കുറിച്ച് അവർ ഒരുമിച്ച് ചർച്ച ചെയ്തു. അതേസമയം മിഷണറിമാർ ദരിദ്രരായ ആദിവാസി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും പലരും വഞ്ചിക്കപ്പെട്ടതായി തോന്നുന്നുവെന്നും രാഷ്ട്രീയ ധർമ്മ ജാഗ്രൺ മഞ്ചിലെ നേതാവായ സോംഭിഭായി വാസവ പറഞ്ഞു. തങ്ങളുടെ വേരുകളിലേക്ക് തിരിച്ചെത്തിയതിൽ ഇപ്പോൾ സന്തോഷമുണ്ടെന്ന് ഒരു ഗോത്രവർഗക്കാരൻ പറഞ്ഞു. BJP നേതാവ് മൻസുഖ് വാസയും ഹിന്ദുത്വത്തിനായി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു. കൂടാതെ ഇന്ത്യയുടെ പുരാതന സനാതന സംസ്കാരം സംരക്ഷിക്കാൻ ഹിന്ദു സംഘടനകൾ പ്രതിജ്ഞയെടുത്തു. അതേസമയം കഴിഞ്ഞ വർഷവും സനാതന ധർമ്മം വെറുമൊരു മതമല്ലെന്ന സത്യം മനസ്സിലാക്കി നൂറുകണക്കിന് ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഛത്തീസ്ഗഡിലെ സാരൻസ്ഗഡിൽ നടന്ന ഗർവാപസി പരിപാടിയിലായിരുന്നു സംഭവം. ഒക്ടോബർ 30-ന് വിരാട് ഹിന്ദു സമ്മേളനത്തിൽ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടിയുള്ള ഐക്യത്തിന് ഊന്നൽ നൽകിയ സന്യാസിമാരും ധർമ്മജാഗരൺ അംഗങ്ങളും പങ്കെടുത്തു. ധാരാഭായിലെ ഹാണ്ടി ഹവായി ഭട്ടിക്ക് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ മറ്റ് മതങ്ങൾ സ്വീകരിച്ച 140 പേർ സനാതന പക്ഷത്തേക്ക് മടങ്ങി. ഈ പുണ്യമായ ചടങ്ങിൽ ധാരാളം പ്രദേശവാസികളും പങ്കെടുത്തു. അഖില ഭാരതീയ ഗർവാപസി പ്രമുഖ് പ്രബൽ പ്രതാപ് ജുവേദ് അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ മടങ്ങിയെത്തിയവരെ അദ്ദേഹം കാൽ കഴുകിയാണ് സ്വാഗതം ചെയ്തത്. സനാതനം വെറുമൊരു മതമല്ലെന്നും സത്യം, സ്നേഹം, ഐക്യം എന്നിവയുടെ പാതയിലേക്ക് നയിക്കുന്ന മികച്ച ജീവിത രീതിയാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കൂടാതെ ജൻജാതി സമൂഹത്തിന്റെ സംസ്കാരം സംരക്ഷിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾക്കായി പോരാടുന്നതിനുമായി ബാബ കാർത്തിക് ഒറബോൺ തന്റെ ജീവിതം സമർപ്പിച്ചുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. Web desk Karma News.